അന്ന് ഉറക്കത്തിനിടയിലാണ് പെട്ടെന്ന് പുറത്തുനിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടത്. പെട്ടെന്നുണർന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് വീടിന് ചുറ്റുമുള്ളവരും പുറത്തിറങ്ങിയിരുന്നു. എല്ലാവരും മുറ്റത്തേക്കിറങ്ങി ആ ശബ്ദം വരുന്ന ഭാഗത്തേക്ക് നോക്കുകയാണ്. എന്നാൽ ആർക്കും തന്നെ ആ ശബ്ദം എന്താണെന്നോ എവിടെ നിന്നാണെന്നോ മനസ്സിലാക്കാൻ സാധിച്ചില്ല. തിരികെ വന്ന് കട്ടിലിൽ കിടന്ന എന്നോട് മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ശബ്ദത്തെ ആർക്കും കാണാൻ പറ്റില്ല എന്ന്, അത് ചാത്തൻ കോഴിയാണ് എന്ന്. ചാത്തൻ കോഴിയോ? ഞാൻ തിരികെ ചോദിച്ചു. മുത്തശ്ശി കഥ തുടർന്നു. അതെ, ചാത്തൻ കോഴി. ആ ശബ്ദം ഒരു കോഴി കൂവും പോലെയായിരുന്നു. ചാത്തൻ കോഴിയായും മയിലായും മൂങ്ങയായും വരും. എന്നാൽ ചാത്തനിഷ്ടം കോഴിയുടെ രൂപത്തിൽ വരാനാണ്. പണ്ടിവിടെ ഒരു ചാത്തൻകാവുണ്ടായിരുന്നു. ആ കാവിലെ ചാത്തന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കോഴിയിറച്ചിയായിരുന്നു. ചാത്തനെ സേവിക്കുന്നത് ദുർമന്ത്രവാദമാണെന്ന് പറഞ്ഞ് പിന്നീട് ആരും ചാത്തൻകാവിൽ പോയിട്ടില്ല. അന്ന് മുതൽ ചില രാത്രികളിൽ ചാത്തൻ കോഴിയായി രൂപം മാറി നാട്ടുകാരെ കാവിലേക്ക് ക്ഷണിക്കുമായിരുന്നു. ഇവിടെ ഒന്നും തിരഞ്ഞാൽ ചാത്തനെ കാണാൻ പറ്റില്ല. ചാത്തനെ കാണണമെങ്കിൽ അവിടെ പോകണം, ചാത്തൻകാവിൽ പോകണം. അവിടെ ചെന്നാൽ കാണാം ചാത്തൻ കോഴിയെ, കോഴിയുടെ തലയും മനുഷ്യന്റെ ഉടലുമുള്ള ചാത്തനെ. അന്ന് വൈകി വന്ന ബസ്സിൽ ഞാനും ഒരു ചെറിയ ഇടം പിടിച്ചു. അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും ബസ്സിലുണ്ടായിരുന്നില്ല. യാത്ര തുടങ്ങി. ഒരു കാടിന് നടുവിലൂടെയുള്ള ഈ യാത്രയിൽ സുമതി വളവും താണ്ടി വേണം കടന്നു ചെല്ലാൻ എന്ന ഒരു ഉൾഭയം എന്റെ മനസ്സിൽ വല്ലാതെ ഉണ്ടായിരുന്നു. സുമതി വളവ് അറിയില്ലേ നിങ്ങൾക്ക്? സുമതി എന്ന ഒരു സ്ത്രീ മരണപ്പെട്ട വളവിനെക്കുറിച്ച്. എന്നാൽ അങ്ങനെയല്ല, സുമതി എന്ന സ്ത്രീയെ നിഷ്ക്രൂരം കൊല ചെയ്യപ്പെട്ട ഒരു വളവ്. ഇവിടെ എനിക്കുണ്ടായ അനുഭവം ഭയങ്കരമായിരുന്നു. 2 കിലോമീറ്റർ മുന്നേ തന്നെ കണ്ടക്ടർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു സുമതി വളവ് എത്താറായി എന്ന്. കൂടെ ഡ്രൈവറോട് കണ്ടക്ടർ ഒന്നുകൂടി പറഞ്ഞു, വഴിയിൽ ആര് കൈ കാണിച്ചാലും നിർത്താതെ വണ്ടി വിട്ടോളാൻ, ഒരു ഉത്തരവ് പോലെ. ഞരമ്പിലൂടെ കുളിര് പടർന്ന ഒരു നിമിഷമായിരുന്നു അത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ സുമതി വളവെത്തി. പറഞ്ഞു കേട്ട പോലെ തന്നെ നിഗൂഢമായ എന്തോ ഒരു സൗന്ദര്യം അവിടെ മുഴുവൻ ഒളിപ്പിച്ചു വെച്ച പോലെ ഒരിടം. മൂങ്ങ കരയുന്ന ശബ്ദം ചെവിക്കുള്ളിൽ വരെ കേൾക്കാമായിരുന്നു. ഇവിടം കഴിഞ്ഞു കിട്ടാൻ മനസ്സിൽ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. പെട്ടെന്നൊരു സ്ത്രീ വണ്ടിക്ക് കൈ കാണിച്ചുകൊണ്ട് ദൂരെ നിൽക്കുന്നു. എന്നാൽ ആ സ്ത്രീക്ക് മനുഷ്യന്റെ മുഖമായിരുന്നില്ല. തലയുടെ സ്ഥാനത്ത് ഒരു പോത്തിന്റെയൊക്കെ പോലുള്ള ഒരു രൂപം. ബസ്സിലുള്ളവർ എല്ലാം അതിശയിച്ച് ആ സ്ത്രീയെ തന്നെ നോക്കി. വണ്ടി നിർത്താതെ വിടാൻ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, കൂടെ ഞാനും. എന്നാൽ പലവട്ടം ആ രൂപത്തെ താണ്ടി പോയിട്ടും വീണ്ടും വീണ്ടുമായി മുന്നിൽ തന്നെ വന്നു നിൽക്കുന്നു. എന്നാൽ വളവിന്റെ ഒരു അതിർത്തിക്കപ്പുറം ആ രൂപം അപ്രത്യക്ഷമായി. ഇത് എന്റെ സുഹൃത്ത് സനോഷിനുണ്ടായ ഒരനുഭവമാണ്. പകൽ സമയങ്ങളിൽ മുഴുവൻ ആളും തിരക്കുമാവും. എന്നാൽ രാത്രിയിൽ ഒന്നാം നമ്പർ ഓട്ടിയുടെ ഭാഗത്തേക്ക് പോവാൻ പോലും എനിക്ക് പേടിയാണ്. അതിനൊരു കാരണമുണ്ട്. അന്ന് എനിക്ക് നൈറ്റ് ഷിഫ്റ്റുള്ള ഒരു ദിവസമായിരുന്നു. പെട്ടെന്നാണ് ലേബർ റൂമിൽ നിന്നും ഒരു കോൾ വന്നത്, ഒരു എമർജൻസി സിസേറിയൻ ഉണ്ടെന്ന് പറഞ്ഞ്. നിലവിലെല്ലാം സജ്ജമായ OT ഒന്നാം നമ്പർ OT ആയിരുന്നു. അതുകൊണ്ട് തന്നെ പേഷ്യന്റ് വന്ന ഉടനെ ഒന്നാം നമ്പർ OTയിലേക്ക് കയറ്റി സർജറി തുടങ്ങി.
തുടക്കമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ കുഞ്ഞിനെ പുറത്തെടുത്തപ്പോൾ കുഞ്ഞ് അനങ്ങുന്നില്ല. ശ്വാസം നിലച്ച പോലെ പൂർണ്ണമായും മരിച്ചുപോയി എന്ന് പറയാം. എന്നാൽ കുഞ്ഞിന് പുറകെ ആ അമ്മയ്ക്കും ജീവൻ അവിടെ നിലനിർത്താനായില്ല. അവരും മരിച്ചുപോയിരുന്നു. പിന്നീട് എല്ലാ നൈറ്റ് ഡ്യൂട്ടി ദിവസങ്ങളിലും ഒന്നാം നമ്പർ ഓട്ടിയിൽ നിന്നും ഒരു കുഞ്ഞിൻ്റെയും അമ്മയുടെയും തേങ്ങിപ്പിടിച്ച ഒരു കരച്ചിൽ കേൾക്കുമായിരുന്നു. എന്നെപ്പോലെ മറ്റു പലർക്കും ഇതുപോലെ കേൾക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരു ദിവസം രാത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിലെ സാധനങ്ങൾ സൂക്ഷിച്ച സ്റ്റോർ റൂമിൽ ചില വസ്തുക്കളുടെ സ്റ്റോക്ക് എടുക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് ഒരു രൂപം എനിക്ക് പുറകിലൂടെ ഓടി മറഞ്ഞത്. ആരോ പുറകിലൂടെ ഓടിക്കളിക്കുന്ന പോലെ, കൂടെ ഒരു കുഞ്ഞിൻ്റെ പൊട്ടിച്ചിരിയും. ആ സമയം എനിക്ക് ചുറ്റുമുള്ള വസ്തുക്കളെല്ലാം അടുക്കി വെച്ച റാക്കിൽ നിന്നും വീഴാൻ തുടങ്ങി. പേടികൊണ്ട് എനിക്ക് ഓടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഉറക്കെ കരഞ്ഞു. കരച്ചിൽ കേട്ട് ഓടി വന്നവരെല്ലാവരും ഇതേ സംഭവങ്ങൾക്ക് സാക്ഷികളായി. ഇന്നും ഒന്നാം നമ്പർ OT എന്ന് ഓർക്കുമ്പോൾ ഒരു വിറയലോടെ അല്ലാതെ ആ ഒരു ദിവസത്തെ എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ബോണക്കാട് ബംഗ്ലാവിനെ കുറിച്ച് കേട്ട നിങ്ങൾ കേൾക്കാത്ത മറ്റൊന്നുണ്ട്. അവിടെ ബംഗ്ലാവിന് മുന്നിലെ ക്രിസ്മസ് ട്രീ. മകൾ മരിച്ച ദുഃഖത്തിൽ നാട് വിട്ടുപോയ ബ്രിട്ടീഷ് ദമ്പതികൾ പിന്നീട് ഒരിക്കൽ കൂടി അവിടെ വന്നു. മകൾക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകിയ ഒരു ക്രിസ്മസ് ട്രീയുമായി മകളുടെ ശവക്കല്ലറയ്ക്കരികിൽ അത് വെക്കുകയും ചെയ്തു. അവർ തിരികെ മടങ്ങി. പതിവിലും വേഗത്തിൽ വളർന്ന ക്രിസ്മസ് ട്രീയോട് കുഞ്ഞിൻ്റെ ആത്മാവിന് ഏറെ പ്രിയമായിരുന്നു. ബംഗ്ലാവ് കാണാൻ വരുന്ന ആരെയും അവൾ ഉപദ്രവിച്ചില്ല. ആരോടും ഒരു പരാതിയും പറഞ്ഞില്ല. നിശബ്ദമായി ഇരുട്ടിൻ്റെ മറവിൽ അവളൊരു തേങ്ങലോടെ മറഞ്ഞിരുന്നു. ഒറ്റപ്പെടുന്ന സമയം ബംഗ്ലാവിനുള്ളിൽ അലഞ്ഞു നടക്കും. തളർന്നിരിക്കുമ്പോൾ ക്രിസ്മസ് ട്രീയുടെ താഴെയുള്ള കല്ലറയിൽ തളർന്നുറങ്ങും. ഇന്നും ആരോടുമൊരു പരിഭവവും പറയാതെ ആ കുഞ്ഞു ആത്മാവ് അവിടം തളർന്നുറങ്ങുന്നു. എന്നാൽ അവൾ മരിച്ചതിൻ്റെ പിന്നിലെ നിഗൂഢമായ ഒരു രഹസ്യം ബോണക്കാട് ബംഗ്ലാവിൽ മറഞ്ഞിരിക്കുന്നു. അന്ന് വിറകെടുക്കാൻ വന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറിയ ആത്മാവ് ആ കുഞ്ഞിലൂടെ സംസാരിച്ച കാര്യങ്ങൾക്ക് ഇന്നും വ്യക്തതയില്ല. കോലോത്തമ്മ കിടപ്പിലായിട്ട് വർഷങ്ങളായിട്ടുണ്ട്. എന്നും അർദ്ധരാത്രിയിൽ കോലോത്തമ്മ നിലവിളിച്ച് കരയുന്നത് കേൾക്കാറുണ്ടായിരുന്നു. ആ കരച്ചിൽ ഞങ്ങളെയൊക്കെ പേടിപ്പെടുത്താറുണ്ടായിരുന്നു. പണ്ട് വരുത്തുപോക്ക് കണ്ട് ചോര തുപ്പിയായിരുന്നു ഈ അത്യാഹിതം കോലോത്തമ്മയ്ക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെ, വരുത്തുപോക്ക്, എതിർപോക്ക് എന്നൊക്കെ ഇതിനെ വിളിക്കാം. അമ്പലവും കാവുകളുമായൊക്കെ ബന്ധപ്പെടുത്തി ഉള്ള ഒരു കഥയാണ് വരുത്തുപോക്കിൻ്റേത്. ഒരു തീഗോളം സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് വരുത്തുപോക്കിന്. കൂടാതെ ഒരു ചങ്ങല വലിക്കുന്ന ശബ്ദവും. ഇന്ന് വരുത്തുപോക്കുള്ള ഒരു ദിവസമാണ്. രാത്രിയിൽ തിടുക്കത്തിൽ നടക്കാൻ ആരംഭിച്ചു. കാവിൻ്റെ വഴിയിൽ മുഴുവൻ ഉണങ്ങിയ കരിയിലകളായതുകൊണ്ട് തന്നെ ചവിട്ടി നടക്കുന്ന ശബ്ദം ഭയാനകമായിരുന്നു.
അപ്പോഴാണ് കാവിലെ ആൽത്തറയിലൂടെ ഒരു തീഗോളം നടന്നു നീങ്ങുന്നതായി കണ്ടത്. വളരെ പേടിയോടെ ഞാൻ ആ കാഴ്ച കണ്ടു. ജ്വലിക്കുന്ന സൂര്യനെ പോലെയായിരുന്നു ആ ഗോളം. പോകുന്ന വഴിമധ്യേ തടസ്സമായി ആരെങ്കിലും വന്നാൽ ചോര തുപ്പിയുള്ള മരണമായിരുന്നു ഫലം എന്നായിരുന്നു കേട്ടിരുന്നത്. ഗർഭിണികൾ, അതുപോലെ സന്ധ്യാസമയത്ത് കുളിക്കാനിറങ്ങുന്ന സ്ത്രീകൾ, വഴിമധ്യേ കെട്ടിയ വളർത്തുമൃഗങ്ങൾ എന്നിവയൊക്കെ വരുത്തുപോക്കിന് തടസ്സമായിരുന്നു. അതുകൊണ്ട് തന്നെ വരുത്തുപോക്കിന് വഴി തടസ്സമായി ആരും തന്നെ നിൽക്കാറുണ്ടായിരുന്നില്ല. വരുത്തുപോക്ക്, എതിർപോക്ക് എന്നിങ്ങനെയുള്ള സങ്കല്പങ്ങൾ ഇന്നും പഴമയുടെ നിശബ്ദത കയറിക്കിടക്കുന്ന കാവുകൾക്കും അമ്പലങ്ങൾക്കും പറയുവാനുണ്ട്.